ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ റിയാദ് ബത്ത ആ ഏരിയയിലൊക്കെ ഒരു ഡെലിവറി ബോയിനെ തോക്ക് കാണിച്ച് പേടിപ്പിച്ചിട്ടും ആയുധങ്ങൾ കാണിച്ച് പേടിപ്പിച്ചിട്ടൊക്കെ ബൈക്ക് കൊണ്ട് മുങ്ങിയ കറുപ്പന്മാർ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഏതായാലും അതിനോടനുബന്ധിച്ചൊരു കാര്യം തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 2 ദിവസം മുന്നേ ഒരു എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ റോഡ് സൈഡിൻ്റെ അപ്പുറത്ത് ഓൻ്റെ ലൈനിൽ വണ്ടി പാർക്ക് ചെയ്തു. ഓൻ്റെ ലൈനിൽ റൈറ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു. ഓനക്ക് ഡെലിവറി ചെയ്യേണ്ടത് ഇപ്പുറത്താണ്, അതായത് റോഡിൻ്റെ ഇപ്പുറത്തേക്ക്, റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഡെലിവറി വീട്. ആ വീടിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഓനക്ക് അവിടെ ഓനവിടെ പോക്കുണ്ട് എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. അപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ ഓനക്ക് ആ അവിടെ മറ്റേ ഇറക്കണം എന്നുണ്ടെങ്കിൽ കുറേ യൂട്ടേൺ അടിച്ചണം. കുറേ എന്ന് പറഞ്ഞാൽ ഒരു 700-900 മീറ്ററോളം ഓനക്ക് പോകണം യൂട്ടേൺ അടിച്ചിട്ട് ഒന്ന് ആ വീട്ടിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് പകരം അവൻ ചെയ്തത് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഓൻ ഓപ്പോസിറ്റിക്ക് റോഡ് മുറിച്ച് ചാടി. നിലവിൽ ആ റോഡിന് 150 റിയാൽ ഫൈനാണ് അത് മുറിച്ച് കടന്നാൽ, ആ റോഡ് മുറിച്ച് കടന്നാൽ. അതുമല്ല, ഇങ്ങോട്ട് ഓൻ എന്ത് ചെയ്തു, ഓനത് എളുപ്പപ്പണി കാട്ടിയതാണ്. പക്ഷേ വണ്ടി തട്ടി, ഓനെ വണ്ടി തട്ടി, ഡെലിവറി ബോയിനെ വണ്ടി തട്ടി, വണ്ടിക്കാരൻ നിർത്താതെ പോവുകയും ചെയ്തു. തെറ്റായിരുത്താന്നുള്ളത് നിങ്ങൾ പറയും. അവനക്ക് പറയാനുള്ളത് എന്താ അറിയോ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മലയാളി സുഹൃത്തുക്കളുണ്ട്, മറ്റേ ഹാങ്കർ സ്റ്റേഷന്, 2U ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോരോ ഡെലിവറി ബോയ് ആയിട്ട് പോണേ. കാറോട്ട് പോണവരുണ്ട്, ബൈക്കോട്ട് പോണവരുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക, ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യേ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തട്ടത്. എന്താ വെച്ചാൽ ഇവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു വണ്ടി, ഇപ്പോൾ ആ ഒരു ഹിന്ദിക്കാരനെ തോന്നുന്നുണ്ട്, അവനെ വണ്ടി തട്ടി, അവനെ വണ്ടി തട്ടി മരിച്ചോ ഹയാത്തിലുണ്ടോ എന്നില്ല എനിക്കറിയില്ല. എന്തായാലും ഞാൻ അവിടെ നമ്മളടുത്ത് തന്നെയാണ്. അപ്പോൾ പറയണ കേട്ടോ, യമനി പറയുന്ന കേട്ടതാണ്. എന്തായാലും അവിടുന്ന് തട്ടി ആർക്കാ പോയി, നമുക്ക് പോയോ അതോ ഓൽക്ക് പോയോ, അതോ വണ്ടിക്കാരന് പോയോ? വണ്ടിക്കാരൻ നിർത്താതെ പോയി. അപ്പം ഇങ്ങനെയൊക്കെയാണ് കഥ. അപ്പോൾ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കൂടുതലും ശ്രദ്ധിക്കുക. ബൈക്ക് എന്ന് പറഞ്ഞ സാധനം പരമാവധി ഒഴിവാക്കാൻ നോക്കുക. ഇവിടെ യാതൊരു സെക്യൂരിറ്റി ഇല്ലാത്ത ഒരു സാധനമാണ് ബൈക്ക്. എന്നാൽ കാറൊക്കെ കുറേ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഓക്കെ എന്നാൽ ഇൻഷാ അല്ലാ ഇതും കൂടി പറയാമെന്ന് വെച്ചതാണ്, അല്ലാതെ ഒന്നുമല്ല. ഓക്കെ എന്നാൽ ഗുഡ് ബൈ.